ഹായ് ഗൈസ്, അപ്പം ഞാൻ ഒരു കുട്ടി makeover നമ്മളുടെ sajith and Sujithിൻ്റെ അടുത്ത് വന്നേക്കാം കേട്ടോ. ഒരു 8 കൊല്ലമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. എനിക്കിവിടെ വന്ന് മുടി വെട്ടിയാലേ ഒരു സംതൃപ്തി വരാറുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഹെയർ വാഷ് ചെയ്യാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ട്രീറ്റഡ് ഹെയർ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. എന്നിട്ട് നാച്ചുറൽ ഹെയറിലേക്ക് ആക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. എനിക്ക് മടുത്തു ഗൈസ് ഈ ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്ത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്കാൽപ്പ് അത്രയ്ക്കും ഡ്രൈ ആയി, ഭയങ്കര സീനായി. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് എൻ്റെ നാച്ചുറൽ ഹെയർ ആണെന്ന് തോന്നിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ അത്രയും ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ശരിക്കും ഹെയർ ഷോർട്ടായി. ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര സങ്കടം പെട്ടെന്ന് ഇത്രയും മുടി പോയപ്പോഴേക്കും. പക്ഷേ എന്നാൽ നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെ മുടി ഞാൻ തോള് വരെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് ഇങ്ങനത്തെ ഷോർട്ട് ഹെയർ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വീട്ടിലോട്ട് കയറി ചെല്ലാൻ എനിക്ക് നല്ല പേടിയായിരുന്നു. പിന്നെ എല്ലാവരും ഒരുവിധമൊക്കെ അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.